മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ആലത്തിയൂർ ഹനുമാൻ സ്വാമിയുടെ പേരിൽ 2025 വർഷത്തെ ആഞ്ജനേയ കീർത്തി പുരസ്കാരത്തിന് പ്രശസ്ത ഗായകൻ മധു ബാലകൃഷ്ണൻ അർഹനായി. 2017 മുതൽ ആരംഭിച്ച ആഞ്ജനേയ കീർത്തി പുരസ്കാരം പ്രശസ്ത പാട്ടുകാരായ J V Jayan, P Jayachandran, Perumbavoor G Ravindranath, M R കുട്ടി, നഞ്ചിയമ്മ ശരത് തുടങ്ങിയ പ്രമുഖർ മുൻ വർഷങ്ങളിൽ അർഹരായിട്ടുണ്ട്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
25,000 രൂപയും പ്രശസ്തിപത്രവും ഫലകവുമാണ് ആഞ്ജനേയ കീർത്തി പുരസ്കാരം. ശ്രീ ആലത്തിയൂർ ഹനുമാൻകാവ് ദേവസ്വത്തിലെ ഈ വർഷത്തെ തിരുവോണ മഹോത്സവത്തോടനുബന്ധിച്ച് 27-ാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം 5 മണിക്ക് ക്ഷേത്രാങ്കണത്തിൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ വെച്ച് ക്ഷേത്രം ട്രസ്റ്റി മഹാമഹിമശ്രീ നമ്പൂതിരി രാജ ശ്രീ പി കെ കേരളവർമ്മ ശ്രീ മധു ബാലകൃഷ്ണന് ആഞ്ജനേയ കീർത്തി പുരസ്കാരം നൽകും. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കൽപ്പുഴ ശങ്കരൻ നമ്പൂതിരിപ്പാട് ഭദ്രദീപം തെളിയിക്കുന്ന സാംസ്കാരിക സമ്മേളനം മലബാർ ദേവസ്വം board president O K Vasu master ഉദ്ഘാടനം നിർവഹിക്കും.
ക്ഷേത്രത്തിലെ 28, 29, 30-ആണ് ഉത്സവം. തിരുവോണോത്സവം എന്നാണ് അതിനെ അറിയപ്പെടുന്നത്. അതിന് മുന്നോടിയായിട്ട് 22-ാം തീയതി മുതൽ ദ്രവ്യകലശം ആരംഭിക്കും. അത് പിന്നെ കൽപ്പുഴ തന്ത്രി ശങ്കരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കലശം തുടങ്ങുക. 27-ാം തീയതി ഉച്ചയോടുകൂടി ബ്രഹ്മകലശത്തിന്റെ ഏറ്റവും പ്രധാന കലശമായ ബ്രഹ്മകലശം ആടുന്നതോട് കൂടിയിട്ട് പിന്നെ ആടി ഉച്ചപൂജ കഴിയുന്നതോടുകൂടി ദ്രവ്യകലശത്തിന്റെ ചടങ്ങുകൾ സമാപിക്കുകയും പിന്നീട് ഉത്സവത്തിലേക്ക് കടക്കുകയാണ് ചെയ്യുക. ഉത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്ന് പിന്നെ സാംസ്കാരിക സമ്മേളനം, ആ സമ്മേളനത്തിൽ വെച്ചിട്ട് ഒരു ആഞ്ജനേയ കീർത്തി പുരസ്കാരം നൽകുന്നുണ്ട്. അത് പ്രസിദ്ധ ഗായകൻ മധു ബാലകൃഷ്ണൻ അവർക്കാണ്. അത് സമ്മാനിക്കുന്നത് ബഹുമാനപ്പെട്ട ട്രസ്റ്റി കോഴിക്കോട് സാമൂതിരി രാജ പി കെ കേരളവർമ്മ അവർകളാണ്. ആ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒ കെ വാസു മാസ്റ്ററാണ്.
മലബാർ ദേവസ്വം ബോർഡ് കമ്മീഷണർ ടി സി ബിജു മുഖ്യാതിഥിയാകുന്ന ചടങ്ങിൽ പ്രശസ്ത പ്രഭാഷകൻ അജിത് കൊളാടി മുഖ്യപ്രഭാഷണം നടത്തും. മലബാർ ദേവസ്വം board member Udayan A K, Malabar Devaswom board Malappuram division area committee chairman O K baby Shankar, Malabar Devaswom board Malappuram assistant commissioner K K Pramod Kumar, Triprangode panchayat member advocate Vinunath, Devaswom executive officer K Parameswaran, ഉത്സവാഘോഷ committee president P P Gopinathan Nambiar, ക്ഷേത്ര ജീവനക്കാരുടെ പ്രതിനിധി ഇ എം കെ രാമകൃഷ്ണൻ എന്നിവർ സംസാരിക്കും. പ്രശസ്ത ശാസ്താംപാട്ട് കലാകാരൻ കെ ടി ബാലൻ നായർ, യുവ എഴുത്തുകാരി സന്ധ്യാവാസു, ദേശീയ മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കൗശിക് കൃഷ്ണ എന്നിവരെ ചടങ്ങിൽ അനുമോദിക്കുമെന്നും സംഘാടകർ അറിയിച്ചു. Executive officer K Parameswaran, P P Gopinathan Nambiar, P P Sasidharan, Ramakrishnan Hanumankavu എന്നിവർ സംബന്ധിച്ചു. Vettam news, Tirur.